തൊണ്ടയിൽ ഒരു മുഴ വളരുന്നെന്നറിയുമ്പോൾ നമ്മളൊക്കെ ഡോക്ടറെ കാണും. തൈറോയ്ഡ് രോഗമെന്നാൽ ശരാശരി മലയാളിയുടെ ചിന്ത ഗോയിറ്റർ അഥവാ തൊണ്ടമുഴയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ് അല്ലേ? വിവിധ തൈറോയ്ഡ് രോഗങ്ങളെ മുൻപേ പ്രവചിക്കുന്ന നിരവധി ലക്ഷണങ്ങളുണ്ട്. അവയാകട്ടെ നമ്മുടെ നിത്യജീവിതത്തിൽ പ്രകടമാകുന്നവയുമാണ്. എന്നാൽ അവയെ കണ്ടിട്ടും കാണാത്ത മട്ടിൽ നാം പോകരുത്. ഞാൻ Dr.Jishamary, ഹോമിയോ ഡോക്ടറാണ്. നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥി പണിമുടക്കാൻ തുടങ്ങുന്നു എന്നറിയിക്കുന്ന പ്രധാനപ്പെട്ട 10 ലക്ഷണങ്ങൾ ഇവയൊക്കെയാണ്. ഇവ ഉണ്ടോ എന്ന് സ്വയം പരിശോധിക്കുക. മാത്രമല്ല, തൈറോയ്ഡ് രോഗങ്ങളെ മുൻപേ കണ്ടെത്തിയാൽ ചികിത്സ എളുപ്പവുമാണെന്ന് മനസ്സിലാക്കുക. താഴെ പറയുന്ന ലക്ഷണങ്ങളെ നിസ്സാരമാക്കരുത്. ഒന്നാമതായി ക്ഷീണം. രാവിലെ ഉണരുമ്പോഴേ ക്ഷീണം തുടങ്ങുകയായി. രാത്രി 8-10 മണിക്കൂറോളമൊക്കെ ഉറങ്ങിയതാണ് കേട്ടോ. എന്നിട്ടും ദിവസം പ്രതിയുള്ള പ്രവർത്തികൾ ചെയ്യുന്നതിനുള്ള ഉന്മേഷം ചോർന്നു പോകുന്നു. ഇത് തൈറോയ്ഡ് രോഗങ്ങളുടെ സൂചനയാണ്. തൈറോയ്ഡ് ഹോർമോണുകളുടെ പ്രവർത്തനം കൂടിയാലും കുറഞ്ഞാലും ക്ഷീണം അനുഭവപ്പെടും. ഹൈപ്പർ തൈറോയിഡിസം ഉള്ളവരിലാകട്ടെ രാത്രിയിൽ ഉറക്കം കിട്ടാതെയും വരാറുണ്ട്. പകൽ മുഴുവൻ അവർ തളർന്നു കാണപ്പെടുന്നു. ഹൈപ്പർ തൈറോയിഡിസം ഉള്ള ചിലർ പതിവിലേറെ ഊർജ്ജസ്വലരായിട്ടും കാണപ്പെടാറുണ്ട്. അടുത്തതായിട്ട് ശരീരഭാരത്തിൽ വരുന്ന വ്യത്യാസങ്ങളാണ് കേട്ടോ. നന്നായി വ്യായാമമൊക്കെ ചെയ്യുന്നുണ്ട്, കൊഴുപ്പും കാലറിയൊക്കെ കുറഞ്ഞ ആഹാരമൊക്കെയാണ് കഴിക്കുന്നത്, എന്നിട്ടും വെയിറ്റ് കുറയുന്നതേയില്ല. ഇത് ഹൈപ്പോ തൈറോയിഡിസത്തിന്റെ ലക്ഷണമാണ് കേട്ടോ. തൈറോയിഡ് ഹോർമോണുകൾ കൂടിയാൽ ശരീരഭാരം കുറയും, ഹോർമോൺ കുറഞ്ഞാൽ ശരീരഭാരം കൂടും. അതുകൊണ്ട് തന്നെ വെയിറ്റിൽ വരുന്ന വ്യത്യാസങ്ങൾ ഹൈപ്പോ തൈറോയിഡിസത്തിന്റെയും അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസത്തിന്റെയും ലക്ഷണങ്ങളാണ്. അടുത്തതായി ആങ്സൈറ്റി, ഉത്കണ്ഠ, പിന്നെ ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദം. മനസ്സ് പെട്ടെന്ന് ടെൻഷൻ ആവുന്നു, വല്ലാത്ത ഉത്കണ്ഠയും ഡിപ്രഷനും മൂഡ് മാറ്റവും, ഇതിൻ്റെയൊക്കെ പുറകെ ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടാകാം. ഉത്കണ്ഠയ്ക്ക് കാരണമാകുന്നത് ഹൈപ്പർ തൈറോയിഡിസവും ആകാം. തൈറോയിഡ് പ്രശ്നം മൂലമുള്ള വിഷാദത്തിന് ആന്റി ഡിപ്രസന്റേറ്റീവ്സ് കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവില്ല. അതിന് തൈറോയിഡ് പ്രവർത്തനം നോർമൽ ആക്കാനുള്ള മരുന്നുകൾ തന്നെ കഴിക്കണം. അടുത്തതായിട്ട് കൊളസ്ട്രോളിൽ വരുന്ന വ്യത്യാസമാണ്. അതായത് ആഹാരത്തിലും വ്യായാമത്തിലും ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി കൊളസ്ട്രോളിന്റെ മരുന്നുകളും നമ്മൾ കഴിക്കുന്നുണ്ട്, എന്നിട്ടും കൊളസ്ട്രോളിന്റെ ലെവൽ കൂടി തന്നെ നിൽക്കുന്നു. സൂക്ഷിക്കുക, ഇത് ഹൈപ്പോ തൈറോയിഡിസം ആകാം. ഇനി കൊളസ്ട്രോൾ ലെവൽ കുറയുന്നുണ്ടെങ്കിൽ അത് ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ലക്ഷണവുമാകാം. ഹൈപ്പോ തൈറോയിഡിസത്തിൽ ചീത്ത കൊളസ്ട്രോളായ LDL ട്രൈഗ്ലിസറൈഡുകളും ഉയരുകയും നല്ല കൊളസ്ട്രോളായ HDL കുറയുകയും ചെയ്യും. ചിലരിൽ ട്രൈഗ്ലിസറൈഡ് വളരെ ഉയർന്ന അളവിൽ കാണപ്പെടാറുണ്ട് കേട്ടോ. കുടുംബ പാരമ്പര്യത്തിൽ കൊളസ്ട്രോൾ ഇല്ലാതിരിക്കെ ചെറുപ്രായത്തിൽ തന്നെ കൊളസ്ട്രോൾ വർധന കണ്ടാൽ, ഇപ്പോൾ അത് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്, അത് തൈറോയ്ഡ് ഹോർമോണിന്റെ പ്രശ്നമാകാം, പരിശോധിക്കണം.
അടുത്ത ലക്ഷണം പറയുന്നത് കുടുംബ പാരമ്പര്യവുമായി ബന്ധപ്പെട്ടതാണ്. അതായത് അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ ഇവരിൽ ആർക്കെങ്കിലും തൈറോയ്ഡ് രോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കും തൈറോയ്ഡ് രോഗങ്ങൾ വരാൻ ഉയർന്ന സാധ്യതയുണ്ട്. അതിനാൽ തൈറോയ്ഡ് രോഗങ്ങളെക്കുറിച്ച് സ്വയം ബോധവാന്മാരായിരിക്കണം. അടുത്തതായി വരുന്നത് ആർത്തവ ക്രമക്കേടുകളാണ്. മെൻസസ് റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളും വന്ധ്യതയും. തുടരെ തുടരെ അമിത രക്തസ്രാവത്തോടു കൂടിയ അസഹ്യമായ വേദനയോട് കൂടിയുള്ള മെൻസസ് അല്ലെങ്കിൽ ആർത്തവം ഉണ്ടാവുക. ആർത്തവ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞിട്ട് അത് തള്ളിക്കളയാൻ വരട്ടെ, ഹൈപ്പോതൈറോയിഡിസം ഉള്ളവരിലാണെങ്കിൽ ഈ ലക്ഷണങ്ങൾ കറക്റ്റാണ്. അതുപോലെ സമയം തെറ്റി വരുന്ന ആർത്തവം, ശുഷ്കമായ ആർത്തവ ദിനങ്ങൾ, നേരിയ രക്തസ്രാവം എന്നിവ ഹൈപ്പർ തൈറോയിഡിസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇനി തൈറോയ്ഡ് രോഗം വന്ധ്യതയ്ക്ക് കാരണമാകാം. തൈറോയ്ഡ് ഹോർമോൺ കൂടിയാൽ അബോർഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ വയറ്റിലുള്ള കുട്ടിക്ക് വളർച്ചക്കുറവും വരാൻ സാധ്യതയുണ്ട്. വയറ് സംബന്ധമായ പ്രശ്നങ്ങളാണ് അടുത്തത്. അതായത് ദീർഘകാലമായിട്ട് നമുക്ക് നീണ്ടു നിൽക്കുന്ന കടുത്ത മലബന്ധം ഉണ്ടെന്നിരിക്കട്ടെ, ഹൈപ്പോതൈറോയിഡിസം കാരണമാകാം. ഇനി വയറിളക്കം, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഇവയൊക്കെ ഹൈപ്പർ തൈറോയിഡിസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുമാകാം. ഇനി ഹെയർ അല്ലെങ്കിൽ സ്കിന്ന് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടിയുടെയും ചർമ്മത്തിൻ്റെയും ഒക്കെ സ്വാഭാവിക ആരോഗ്യത്തിന് തൈറോയ്ഡ് ഹോർമോൺ ആവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. ഹൈപ്പോതൈറോയിഡിസം ഉള്ളവരാണെങ്കിൽ മുടി പൊട്ടി പൊട്ടി പോകും, വരണ്ടതായി പോകും. സ്കിന്നാണെങ്കിൽ കട്ടിയുള്ളതായിട്ട് മാറും, അല്ലെങ്കിൽ വരണ്ട ഡ്രൈ ആയിട്ടിരിക്കും. ഹൈപ്പർ തൈറോയിഡിസത്തിലാണെങ്കിൽ കനത്ത മുടി കൊഴിച്ചിലുണ്ടാവും, ചർമ്മം നേർത്ത് ദുർബലമാവുകയും ചെയ്യും. അടുത്ത ലക്ഷണം കഴുത്തിൻ്റെ അസ്വാസ്ഥ്യമാണ്. കഴുത്തിൽ നീർക്കെട്ട് പോലെ തോന്നുക, ടൈ ഒക്കെ കെട്ടുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, കഴുത്ത് കുടുങ്ങിയ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, കാഴ്ചയിൽ ചെറിയൊരു മുഴ പോലെ കഴുത്തിൽ വീർപ്പും കാണാൻ പറ്റും, ശബ്ദം അടയുക, ഇതൊക്കെ തൈറോയ്ഡ് പ്രശ്നങ്ങളുടെ സൂചനകളാണ്. തൈറോയ്ഡ് ഹോർമോൺ കുറഞ്ഞാലും കൂടിയാലും ഈ ലക്ഷണങ്ങളുണ്ടാകാം. ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ ജോയിൻസിന് വരുന്ന വേദനകളാണ്. പേശി വേദന, സന്ധിവേദന ഇതൊക്കെയാണ്. നമുക്ക് കാലിനും കൈയിനും ഒരു ബലമില്ലാത്ത പോലെ ഭയങ്കര വേദന ഇതൊക്കെ ഉണ്ടെങ്കിൽ തൈറോയ്ഡ് ഹോർമോണിൻ്റെ പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കാതെ എത്രയും പെട്ടെന്ന് നമ്മുടെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുക, നമ്മുടെ കുടുംബ ഡോക്ടറെ പോയി കാണുക, രോഗം ഡയഗ്നോസ് ചെയ്യുക, മരുന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഹോമിയോപ്പതിയിൽ ഈ തൈറോയ്ഡ് റിലേറ്റഡ് ആയ ഡിസീസസിന് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ലൈഫ് ലോങ് മരുന്ന് കഴിക്കാൻ ഹോമിയോപ്പതി ഒരിക്കലും നിർദ്ദേശിക്കുന്നില്ല. ആളുടെ ലക്ഷണങ്ങൾ അനുസരിച്ചിട്ട് കൃത്യമായ വ്യക്തിഗതമായ മരുന്നുകൾ സെലക്ട് ചെയ്ത് ആളുടെ തൈറോയിഡിൻ്റെ പ്രവർത്തനങ്ങളെ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരികയും അതോടൊപ്പം പൂർണ്ണമായ സ്വാസ്ഥ്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്യാണ് ഹോമിയോപ്പതി ചെയ്യുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഫലപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സോ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആരോഗ്യ വിഷയവുമായി കണ്ടുമുട്ടും വരെ signing off, Dr.Jishamary. Thanks for watching.